ആരോടാ ബഹളം വെക്കുന്നത് സ്നോക്കുട്ടി? നീയെ ചുമ്മാ ബഹളം വെക്കുവാണോ? ഓ അല്ല, ഓ പിടികിട്ടി. ദേ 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 കിങ്ങിണി വന്നിരിക്കുന്നത് നോക്കി. ആ, എല്ലാരും കണ്ട കണ്ട കണ്ട, അവളാണ് ഇവളെ ചൊടിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയും ചെയ്തു. കണ്ട, ആ അവള് പാട്ടെ, നിന്റെ ഫ്രണ്ടല്ലേ, അവിടെ ഇരുന്നോട്ടെ അവള്. ഓ അവളുടെ പരിപാടി കണ്ടോ, അതിന്റെ മണ്ടേ കയറിയിരുന്ന്. വീടിന്റെ മേളിൽ കയറി ഇരിക്കുമ്പം പിന്നെ ഷോ ചെല്ലത്തില്ലല്ലേ.
അവിടെ
എന്തോ ഇതിന്റെ വീടിന്റെ ഷീറ്റിന്റെ മേളിൽ കയറിയിരിക്കുക. സോക്കുട്ടി ഇവരുമായിട്ടൊക്കെ സൗഹൃദത്തിലായിക്കേ. ആ ആ സോക്കുട്ടി എല്ലാവരുമായിട്ട് സൗഹൃദത്തിലായിക്കേ. ആ ആ അത് കിങ്ങിണിയാ, കിങ്ങിണി കിങ്ങിണി. സോക്കുട്ടിയേ, സോക്കുട്ടിയേ, എന്തിനാടാ സ്നോ നീ പിണങ്ങുന്നേ? എന്റെ സ്നോയേ, നിന്നെ പോലെയല്ലേ അവളും. ഏ കിങ്ങിണി കിങ്ങിണി, ദാ കിങ്ങിണി നോക്കുന്നുണ്ട. ഓ അമ്മ വിളിക്കുന്നതിന് അമ്മേനെ ഇങ്ങനെ നോക്കുന്നു തുറിച്ച് സ്നോ. അമ്മ എന്തിനാ കിങ്ങിണിയെ വിളിക്കുന്നേന്ന്. അവള് പോയി, അവള് പോയി, അവള് പമ്മി പമ്മി പോയി. അവള് ഓ ഓ ഓ ഒരാളിവിടെ കിടന്ന് ഓടും അതിന്. ഇതെന്തുവാ? ചെയറിന്റെ, ഓ ചെയറിന്റെ മേളിൽ കയറി നിന്ന് നോക്കാൻ പോവാ. ആ ഓ ഓ ഓ എടി പൊട്ടി, അവള് പോയടിച്ചോ. അങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നു. ഓ എന്റെ പൊന്നോ, അടുക്കളയിലോട്ട് ഓടിയിട്ടുണ്ട്. ആ കണ്ടില്ലേ? എങ്ങും കണ്ടില്ല, എങ്ങും കണ്ടില്ല. അതാണ്ട പോന്നു, കണ്ടോ വീണ്ടും തിരിച്ചു വന്നു. അവളോട് കലിക്ക് ഓടുക. അവള് പോയി അവിടെ പണി നോക്കി. ആ നീ ഇവിടെ കിടന്ന് കുരച്ചു. കിങ്ങിണി പോയി. അതല്ലേ ഞാൻ പറഞ്ഞ വെറുതെ രാവിലെ കുറച്ച് ഉള്ള എനർജി കളയണ്ടെന്ന്. ഏ പോയടാ, പോയടാ സോക്കുട്ടി പോയടാ.